നമ്മുടെ പഞ്ചായത്ത് രാജ് വന്ന ശേഷം പദ്ധതി പ്രവർത്തനം തുടങ്ങിയ ശേഷം സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി തൊഴിൽ സംരംഭങ്ങൾ സ്ത്രീകൾക്ക് ധനസഹായം. അത് നാട് നീളെ കണ്ട ഉണ്ണിയപ്പം യൂണിറ്റ്, അതുപോലെ തന്നെ പപ്പട നിർമ്മാണ യൂണിറ്റ് ഇപ്പോഴും പല സ്ഥലത്തും അതിൽ നിൽക്കുക. ആ സമയത്താണ് പെരുവയൽ ഗ്രാമപഞ്ചായത്ത് വലിയ രണ്ട് പ്രൊജക്ട് മുന്നോട്ട് വെച്ച്. ഒന്ന് മാമ്പുഴ ടൂറിസം. മാമ്പുഴ ടൂറിസം പ്രൊജക്ട് നടപ്പാക്കുന്ന വനിതാ സംരംഭകര, 5 വനിതാ സംരംഭകർ. അതിലൊരാൾക്ക് ട്രെയിനിങ് കൊടുത്തു. ഈ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് വാട്ടർ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക ട്രെയിനിങ് എടുക്കണം. അത് കേരളത്തിൽ ഒരു വനിതയെ എടുത്തില്ല. ഒരു വനിതയെ ഞങ്ങൾ സന്നദ്ധമാക്കി ട്രെയിനിങ് കൊടുത്തു. സാഹസിക ട്രെയിനിങ് ആണ് അതിൽ. ഒരാളെ വെള്ളത്തിലേക്ക് ഇട്ടാൽ പിടിച്ച് രക്ഷപ്പെടുത്തണം, 3 മിനിറ്റ് കൊണ്ട് 100 മീറ്റർ നീന്തണം, ഒരുപാട് ബുദ്ധിമുട്ട്. അതിൽ സജ്ജമാക്കി അതൊരു വിപ്ലവമാണ്. ഉണ്ണിയപ്പത്തിൽ നിന്ന് ടൂറിസത്തിലേക്ക് വനിതകളെ കൊണ്ടുവന്നു. ഒരു വനിതകളുടെ ഒരു ജിം അവിടെ ആരംഭിച്ചു, ഫിറ്റ്നസ് സെന്റർ വനിതകളുടെ നേതൃത്വത്തിൽ. അതൊക്കെ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. വാർഡിൽ എനിക്ക് തോന്നുന്നത് ചെയ്യാൻ കഴിഞ്ഞ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാല് പഞ്ചായത്തിൽ 2 ലക്ഷം വീട് കോളനികൾ ഉണ്ടായിരുന്നു. അതൊന്ന് എന്റെ വാർഡിലാണ്, കളരിപ്പുറായ ലക്ഷം വീട് കോളനി. ഈ കോളനി എന്നുള്ള പേര് വലിയൊരു അരികുവൽക്കരണ സ്വഭാവമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തൊഴിലുറപ്പിൽ വെച്ച് അവിടെ മുഴുവനായിട്ട് ഇന്റർലോക്ക് ചെയ്ത് ഡ്രൈനേജ് സിസ്റ്റം കൊണ്ടുവന്ന് ചളിയും ദുർഗന്ധവുമായിട്ട് ആളുകൾക്ക് ഇറങ്ങാൻ കഴിയില്ല. അങ്ങനെ ഒരു അരികുവൽക്കരിക്കുക ടൗണിന്റെ ഭാഗമാണെങ്കിലും അതിപ്പോ ആധുനിക വില്ലകളുടെ രീതിയിലാക്കി അതിന് റോസ് വില്ല എന്ന് പേര് നൽകി. അങ്ങനെ റോസ് വില്ല വന്ന് ഒരു വർഷം കഴിഞ്ഞ ശേഷമാണ് സർക്കാർ ഉത്തരവിറക്കുന്നത് ഇനി കോളനി എന്നുള്ള വാക്ക് ഉപയോഗിക്കരുത് എന്നുള്ളത്. അത് കേരളത്തിന് മുമ്പേ നടക്കാൻ എന്റെ വാർഡിലുള്ള റോസ് വില്ലക്ക് സാധിച്ചു. പഞ്ചായത്തിലെ മറ്റൊരു ഇതായിരുന്നു തൊട്ടടുത്തുള്ള 7-ാം വാർഡിലെ പരപ്പുനിലം കോളനി. അതും പൂർണ്ണമായിട്ട് അതിന്റെ രൂപം മാറ്റിക്കഴിഞ്ഞു. വലിയ രീതിയിലുള്ള മാറ്റം അവിടെ വെച്ച് അതിന്റെ ഉദ്ഘാടനം നടക്കാൻ പോവുക, പുതിയ നാമകരണവും നടക്കും. അതുപോലെ തന്നെ വാർഡിൽ നിന്ന് കോവിഡിന് ശേഷം പണമുള്ളവരൊക്കെ വലിയ ട്രിപ്പൊക്കെ ഉല്ലാസയാത്രയൊക്കെ പോകും, വാഹനമുള്ളവരൊക്കെ, സാധാരണക്കാർ പോവില്ല. ആ ഒരു ആശയത്തിലാണ് എന്റെ വാർഡിൽ ഒരു സാധാരണക്കാർക്ക് വേണ്ടി അവർ പണം തരികയാണ്. 600 രൂപ ഒരാൾ ഊട്ടിയിലേക്ക് വെച്ചു. 6 വാഹനത്തിലാണ് 300-ലധികം ആള് ഒരൊറ്റ ദിവസം ഒന്നിച്ച് യാത്ര. അതുപോലെ തന്നെ ആറാട്ട് എന്ന് പറഞ്ഞിട്ട് 2 തവണ വലിയ വാർഡിന്റെ സാംസ്കാരിക ഉത്സവങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് അയൽപ്പക്കത്തെ അടുപ്പ് അണയരുത് എന്ന് പറഞ്ഞിട്ട് എല്ലാ ഇങ്ങനെ കിടപ്പില ബുദ്ധിമുട്ടുള്ളവർക്ക് കിറ്റ് എത്തിച്ചെല്ലുന്ന ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ നടത്തി. പഞ്ചായത്തിലും എല്ലാ മെമ്പർമാരും ഈ ഒരു പിന്നെ കലോത്സവങ്ങളും മറ്റ് പിന്നെ യാത്രകളും സംഘടിപ്പിക്കുന്നുണ്ട്. കാരണം തദ്ദേശ സ്ഥാപനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡ് ഉണ്ടാക്കുക, തോടുണ്ടാക്കുക, മുട്ടക്കോഴി കൊടുക്കുക, റിംഗ് കമ്പോസ്റ്റ് കൊടുക്കുക അല്ലല്ലോ.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.